വരെ ഞങ്ങളുടെ ജെഡ്വൈൻ്റെ ചുവട് ഭാഗമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തണ്ടാണ്. ഹായ്, അവിടെ നിർത്തി ദേ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗമാണ്, നമുക്ക് കാണാം. ഈ കോവണിയിലൂടെ ഇങ്ങനെ കേറി മെല്ലെ കേറി വരണേ, മെല്ലെ കേറി വരൂ. അതൊരു ചെടിയാ, ചെടിയുടെ പേരറിയത്തില്ല. ടെറസിൻ്റെ മുകളിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു ഒരാള് എൻ്റെ കീഴിൽ നിന്ന് മാറാതെ നിപ്പുണ്ട്. കൈയൊക്കെ ഒടിഞ്ഞാണ് എങ്കിലും കണ്ടല്ലോ, ഞങ്ങളുടെ ജെഡ് വൈൻ പൂക്കളാണ്, മൊത്തം പൂത്തു.
സന്ധ്യ കൊണ്ട് പെട്ടെന്ന്.
സന്ധ്യ ആയതുകൊണ്ട് വെട്ടമൊന്നുമില്ല, എങ്കിലും വീഡിയോ എടുക്കാനുള്ള കൊതി കാരണം ഞങ്ങളിങ്ങ് എടുക്കുകയാണ്. ഉള്ളിലേക്ക് നമുക്ക് കയറാം. ഇന്നലെ മഴ പെയ്ത് വെള്ളം കെട്ടി നിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ജെഡ് വൈന്. ഇത് രണ്ട് വർഷമായി നമ്മൾ നട്ടിട്ട്. ഇപ്പം രണ്ട് തവണയായിട്ട് പൂവുണ്ടായി. ആദ്യം ഈ കാണുന്ന ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് കൊലകളുണ്ടായിരുന്നുള്ളൂ. അത് നേരത്തെയുള്ള വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആദ്യമത്തെ തണ്ടിലെ ഇലകളെല്ലാം പൊഴിഞ്ഞതിന് ശേഷമാണ് ഈ തണ്ടിലെല്ലാം പൂ കിളിച്ചത്. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും ഞങ്ങൾ ടെറസിൻ്റെ മണ്ടയ്ക്ക് ആയതുകൊണ്ട് ശ്രദ്ധിക്കാതായപ്പോഴത്തേനും കുറേ തണ്ട് വന്നതിന് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് മുഴുവൻ ഇങ്ങനെ ഈ ഭാഗം മുഴുവനും ഇങ്ങനെ തണ്ട് വന്നു. പൂക്കളുണ്ടായത് ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ഇത് പൊഴിയാറായി. മഴ കാരണം ഇതിനകത്തെല്ലാം വെള്ളമാണ്. വെള്ളം കെട്ടി നിന്ന് കഴിയുമ്പം ഇതിനകത്ത് ഈ തണ്ടിനകത്ത് വെള്ളം കെട്ടി നിൽപ്പുണ്ട്. കണ്ടല്ലോ, ഈ തണ്ടിനകത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് ഇതെല്ലാം ദേ താഴെ കിടക്കുന്നുണ്ടോ. സങ്കടം വരും. നമ്മൾ അത്രയും നോക്കി പരിപാലിച്ച്. കണ്ടോ കണ്ടോ, തത്തമ്മച്ചുണ്ടിന്റെ ഒരു ആകൃതിയിലാണ് കണ്ടോ, എന്ത് ഭംഗിയല്ലേ.
പൊഴിഞ്ഞ പൂക്കളെല്ലാം ഞാൻ പെറക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര വിഷമമാണ് പൊഴിയുന്നത് കാണുമ്പം. ഭയങ്കര ഇഷ്ടത്തോടെ വാങ്ങിച്ച ഒരു ചെടിയാണ്. എന്തായാലും ഇതിനകത്ത് പൂ പിടിച്ചത് ഭയങ്കര മനസ്സിന് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു ചെടിയാണ് ഇത്. കണ്ടല്ലോ, ഇതിനകത്ത് ഒരു എൺപത് കൂടുതൽ പൂക്കളുണ്ട്. ഒരു കൊലയിൽ തന്നെ നല്ല ഇതെല്ലാം പൊഴിഞ്ഞു പോയാണ്, ഈ ഭാഗത്തെ എല്ലാം പൊഴിഞ്ഞു പോയതാണ്. എല്ലാവർക്കും വളർത്താം. വളരെ ഈസിയാണ് ഇത് വളർത്താൻ. ഒരു പിന്നെ ചെടികൾക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വളങ്ങളും ഇതിന് വേണ്ട. നീർവാർച്ചയുള്ള ഒരു മണ്ണിനകത്ത് നടണമെന്ന് മാത്രമേ ഉള്ളൂ. താഴെ എൻ്റെ ചുവടുഭാഗം ഞാൻ കാണിക്കാം. മഴ മാത്രമേ ഉള്ളൂ ഇതിനൊരു പ്രശ്നം. മഴ വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ദേ ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ ഓരോ പ്രാവശ്യം വെള്ളമെല്ലാം എടുത്ത് കളയുന്നുണ്ട് മഴ വന്നു കഴിയുമ്പം. എങ്കിലേ ഒരാഴ്ച ഒരു ഒന്നര മാസം കൊണ്ടാണ് ഇത് വിരിഞ്ഞത്. നല്ല ഭംഗിയാണ് കണ്ടോ, ഇതിനകത്ത് മൊത്തം വെള്ളമാണ് കണ്ടോ. ഇത് താഴെ കൊണ്ടുപോയി ഞങ്ങൾ സൂക്ഷിച്ചു വെക്കും. വിരിയുന്നത് കാണാൻ അതിമനോഹരമാണ്. ഇതിൻ്റെ മുട്ടാണിത്. നേരത്തെ ഞാൻ മുട്ടിട്ടിരുന്നു, മുട്ട് ഭാഗമാണ്. ഇതിനി വിരിയാനുള്ളതാണ്. ഒന്നോ രണ്ടും കൂടെ ഉള്ളൂ അങ്ങനെ ചെറിയ ഭാഗങ്ങളായിട്ടുള്ളത് വിരിയാനുള്ളത്.